കുയ് കുയ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്താ പറയുക, ഇന്നെൻ്റെ ഡേ ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. ഡേ ഇൻ my എന്നൊന്നും എന്ന് പറയാനൊന്നും ഇല്ല. എൻ്റെ റൂമിൽ എൻ്റെ റൂം എങ്ങനെ ഇതാക്കുന്നെന്നുള്ള രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്, ഇല്ലാന്നൊന്നും അല്ല. അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും എനിക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, എനിക്കറിയില്ല. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഫോൾട്ടുകളുണ്ട്. എല്ലാവരും സദയം സാദരം ക്ഷമിക്കുക, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. കോലമൊന്നും കണ്ടിട്ട് പേടിക്കണ്ട, ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്റെ തെറ്റുകൾ കുറ്റങ്ങൾ എല്ലാം എനിക്ക് പറഞ്ഞു തരണം. അതൊക്കെ തിരുത്തി ഞാൻ മുന്നോട്ട് പോകും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടായിരിക്കണം. Thank you. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
മെസ്സിയായിട്ട് കിടക്കുന്ന കണ്ടിട്ട് എന്നെ തെറി വിളിക്കല്ലേ, എനിക്ക് ഒട്ടും വയ്യായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. ഇനിയിപ്പോൾ എല്ലാം ഒന്നേന്ന് ചെയ്യണം. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ നാട്ടിൽ നല്ല ചൂടുണ്ടോ? ഇവിടെ ഭയങ്കര ചൂടാട്ടോ, കൊല്ലത്ത് ഭയങ്കര ചൂടാണ്. ഒട്ടും പറ്റുന്നില്ല, ഭയങ്കരമായിട്ടും വിയർത്ത് ഒലിക്കുന്നുണ്ടായിരുന്നു ഞാനിത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്. എൻ്റെ ബെഡിൽ ഞാൻ പഠിക്കുന്ന ബുക്കും എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഭയങ്കര അലമ്പായിട്ട് കിടക്കുമായിരുന്നു. ഇത് കണ്ടോ, തുണി മടക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അവസ്ഥ ഇതാണ്. ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല, വിയർത്ത് ഒലിച്ചൊരു പരുവായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്.
അങ്ങനെ ഞാൻ അതിവിദഗ്ധമായി തുണിയെല്ലാം മടക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതെല്ലാം വെക്കേണ്ടിടത്തെന്ന് വെച്ചിട്ട് നമുക്ക് ഈ ബെഡൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
മടക്കിയ തുണിയെല്ലാം അലമാരയിൽ ഞാൻ എടുത്തു വെച്ചു.
ഇത് കണ്ടോ ഗൈസ്, എലാസ്റ്റിക് വലിഞ്ഞു പോയതാണ്. ഇനിയിപ്പോൾ ഇത് പ്രത്യേകിച്ച് ഒന്നും യൂസ് ചെയ്യാൻ കൊള്ളില്ല. തട പിടിക്കാൻ എടുക്കാനേ പറ്റത്തുള്ളൂ. എനിക്ക് ഇഷ്ടമുള്ളൊരു ബാൻഡായിരുന്നു, അതും അങ്ങനെ പോയി കിട്ടി.
പിന്നെ ബാക്കി പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് ഞാൻ ജനലൊക്കെ തുറന്നു വിട്ടു. അപ്പോഴത്തേക്കും ഒരു വലിയ കടമ്പയാണല്ലോ എന്ന് ഓർത്ത് എനിക്ക് ആദ്യം ഒന്ന് തല പെരുത്തു. പിന്നെ ഞാൻ ചെയ്തു.
ഇത് കണ്ടിട്ടുണ്ടോ പഴയ ചിട്ടി ബുക്ക്? ഇത് ഞങ്ങൾ അരിമാമന് കൊടുക്കുന്ന പൈസ എഴുതുന്ന ബുക്കാണ്. അതും എൻ്റെ ബെഡിലുണ്ട്.
അങ്ങനെ ചിട്ടി ബുക്ക് കിട്ടിയ സന്തോഷത്തിൽ ഞാൻ ബാക്കി എൻ്റെ പണി തുടർന്നു. എന്താ ബുക്കുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. കണ്ടിട്ട് പേടിക്കരുത്, ഇതെനിക്ക് മാത്രം കാണുന്നൊരു പ്രത്യേകതരം പ്രതിഭാസമാണ്. അങ്ങനെ അതെല്ലാം ഞാൻ അടുക്കി വെച്ചു. പിന്നീട് എന്താ പറയുക, ഈ മെത്തയില്ലാത്തതുകൊണ്ട് കംഫർട്ടറും ബ്ലാങ്കറ്റും ഒക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ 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 മിസ്റ്റേക്കുകളുണ്ട്. എനിക്കെൻ്റെ കരടിക്കുട്ടന്മാർ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ ബർത്ത്ഡേക്കൊക്കെ. അങ്ങനെ അവന്മാരെല്ലാം ഞാൻ മാറ്റി വെച്ചിട്ട് പിന്നെ കുറച്ച് പണി, നല്ല പണി ഉണ്ടായിരുന്നു, പൊടി ഉണ്ടായിരുന്നു. എങ്ങനെ ഈ പൊടി വരുന്നതെന്ന് എനിക്കറിയത്തില്ല. എത്ര ഒതുക്കിയാലും പൊടി വന്നുകൊണ്ടേയിരിക്കും. പൊടി മാറാനുള്ള എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു തരുമോ ആരേലും? അങ്ങനെ കരടിക്കുട്ടന്മാരെല്ലാം മാറ്റി ഞാൻ എന്താ ബ്ലെഡൽ ഛേ ബെഡെല്ലാം ഒതുക്കി ക്ലീനാക്കി വെച്ചു. എൻ്റെ ജനൽ കണ്ടോ, അതെന്താണെന്ന് എനിക്കറിയത്തില്ല, അങ്ങനെ വരുന്നു, നല്ലപോലെ പൊടിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ഞാൻ ചൂലൊക്കെ എടുത്ത് തൂത്ത് വൃത്തിയാക്കിയിട്ട് നല്ല പൊടി ഉണ്ടായിരുന്നു എൻ്റെ പൊന്നോ. ഈ പൊടി എനിക്ക് തോന്നുന്നു ഇത് മറ്റേ ഫ്ലൈവുഡ് ആയതുകൊണ്ട് വരുന്നതാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം എത്ര ഒതുക്കിയാലും പൊടി വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എങ്ങനെ വരുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ, അത്ര ഉപകാരമാവും. അത് കഴിഞ്ഞ് ഞാൻ വെള്ളമൊക്കെ വെച്ച് തുടയ്ക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷേ കുറച്ച് ദിവസമായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തോ ഭയങ്കര ഞാൻ ഗ്ലൂമി ആയിരുന്നു. എനിക്ക് ഞാൻ മെൻ്റലി ഒന്നും ഓക്കെ അല്ലായിരുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പുറത്ത് ഇരിക്കുന്ന പായൊക്കെ ഞാനൊന്ന് സോപ്പ് വെള്ളത്തിൽ മുക്കി വയ്ക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നേക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ ചലവിലാന്നൊക്കെ പറയുന്നുണ്ട്. ബ ബ ബ ബ ബ ബ എനിക്കറിയാൻ വയ്യ, എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെയൊന്ന് ചെയ്തിട്ട് വേണം ബാക്കി കാര്യങ്ങളിലോട്ട് കടക്കാൻ.
ഇങ്ങനെ കുറേ അലത്തിൽ കുലുത്തിൽ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. തിരുവാതിരയ്ക്ക് കൊടുത്ത സാരി ഉണ്ടോ, സെറ്റും മുണ്ടും വേറെ ഇവിടെ കിടക്കുവാ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോഴത്തേക്കും ബെഡ് ഏകദേശം ഛേ കട്ടിൽ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. നമുക്കതുകൂടെ ചെയ്യാം.
സത്യം പറഞ്ഞാൽ ഞാൻ അമ്മമാരെയൊക്കെ സമ്മതിക്കുന്ന, അവരൊരു സമയത്ത് എന്തോരം ജോലിയാണ് ചെയ്യുന്നത്, സമ്മതിച്ചു കൊടുത്തു ഞാൻ.
അപ്പോൾ അതും ഏകദേശം ക്ലീനാക്കിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഇട്ട ഡ്രസ്സ് ഇവിടെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കാരണം വേറെ സ്റ്റാൻഡൊന്നുമില്ല. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഒരു അശ കെട്ടിയിട്ട് അധികം സ്ഥലമില്ലാത്തത് കൊണ്ട് ഇവിടെ തന്നെയാണ് നമ്മൾ യൂസ് ആക്കുന്നത് ഇട്ട ഡ്രസ്സുകൾ. അല്ലാതെ വേറെ സ്റ്റാൻഡോ സംഭവമൊന്നുമില്ല. ബെഡൊക്കെ ഏകദേശം ഉണങ്ങാറായിരിക്കുന്നു ഗൈസ്. ഞാൻ ഭയങ്കരമായിട്ട് വിയർത്തു കേട്ടോ. എന്ത് ചെയ്യാനാ, വിയർത്തു പോയി.
ബാക്കി വന്ന സമയം കൊണ്ട് ഞാൻ എൻ്റെ ചെരുപ്പിൻ്റെ സ്റ്റാൻഡൊക്കെ ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് ചെരുപ്പുകളുണ്ട് കേട്ടോ, കണ്ടിട്ട് എന്നെ തെറിയൊന്നും വിളിക്കരുത്. ഇഷ്ടംപോലെ ചെരുപ്പുകളുണ്ട്. പക്ഷേ പിന്നീടേ അത് മനസ്സിലാവത്തുള്ളൂ. ചെരുപ്പുകളെല്ലാം പൊട്ടിയതും തുന്നൽ വിട്ടതൊക്കെ ചെരുപ്പുകൾ ഞാൻ സൂക്ഷിച്ച് വെക്കാറുണ്ട്. ചെരുപ്പുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാച്ച്, പെർഫ്യൂം, ചെരുപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലും കുറേ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ക്ലീനാക്കി ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതും കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു പണിയാണ്. കാരണം കണ്ടോ എന്തോരം കളക്ഷൻസ് ഉണ്ടെന്നും കണ്ടിട്ട് ഞെട്ടരുത്, തെറി പറയരുത്. ടെടാ, കണ്ടോ ഒന്നേ പൊട്ടിയത്. ഇതൊക്കെ എടുത്ത് ഞാൻ വെച്ചേക്കുവാ. എന്തിനാണെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കിഷ്ടമുള്ള ചെരുപ്പുകളൊക്കെ ഞാനിങ്ങനെ എടുത്ത് വെക്കാറുണ്ട്. എനിക്ക് കുറേ എന്താ പറയുക, നല്ല കംഫർട്ടായിട്ടുള്ള കുറേ ചെരുപ്പുകളുണ്ട്. അതൊക്കെ ഞാനിങ്ങനെ എടുത്ത് വെക്കാറുണ്ട്. കണ്ടേ രണ്ടേ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെരുപ്പാണിത്. അതും പൊട്ടി. അങ്ങനെ അത് സെക്ഷൻ കഴിഞ്ഞു. അടുക്കി ഒതുക്കി അതും വെച്ചു.
അപ്പോഴത്തേക്കും നമ്മുടെ കഴുകിയിട്ട പായൊക്കെ ഉണങ്ങി ഞാനത് കട്ടിൽ നൈസായിട്ടങ്ങ് വിരിച്ചു. അതിനുശേഷം ബ്ലാങ്കറ്റ് കൊണ്ടുവന്ന് ഞാൻ വിരിക്കുന്നുണ്ട് കേട്ടോ. ബ്ലാങ്കറ്റും വിരിച്ച് എല്ലാം ഉണങ്ങി നല്ല സെറ്റായിട്ട് ഉണങ്ങി. നല്ല വെയിലുണ്ടായിരുന്നു, അപ്പം നല്ല സെറ്റായിട്ട് ഉണങ്ങി എല്ലാം ഞാൻ വിരിച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരടിക്കുട്ടന്മാരെ നിരത്തി വെക്കുകയെന്ന്. അത് ഭയങ്കര ഒരു ടാസ്ക് അല്ലാത്ത പരിപാടി. ഇതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവന്മാരിങ്ങനെ. എന്റെയൊക്കെ കോലം കണ്ടില്ലേ, കഷ്ടം പാവം തോന്നുന്നു എനിക്ക് തന്നെ. ഇവന്മാരെയൊക്കെ നിരത്തി വെച്ച് അപ്പോൾ ആലോചിക്കും ഇവളെങ്ങനെ ഇതിനകത്ത് കിടക്കുമെന്ന്. അതൊക്കെ ഞാൻ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കും, അത്രയ്ക്ക് വലിയ സംഭവമാണ്. പിന്നീട് ഞാൻ പില്ലോ കവറൊക്കെ ചേഞ്ച് ആക്കിയിട്ട് അതെല്ലാം എടുത്ത് വെച്ചു. അച്ഛൻ്റെ അമ്മയുടെയും പില്ലോ ഒക്കെ എൻ്റെ ബെഡിൽ തന്നെ വെക്കുന്നത്. അപ്പോൾ അതെല്ലാം ഞാനാക്കി. ടടാ, ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എനിക്ക് ഞാൻ ഹാപ്പി ആട്ടോ. എൻ്റെ ഈ റൂമിനോട് കുറച്ച് ഫോൾട്ടൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.